മുസ്ലിം കൈരളിയുടെ നഭസിലെ ധവള നക്ഷത്രമായി, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സിരകളിലൊഴുകുന്ന ഊർജ്ജപ്രവാഹമായി സുന്നി വിദ്യാർത്ഥി പ്രസ്ഥാനം. കനകം കാമിച്ചവർ ആ വെളിച്ചത്തിൽ കറുപ്പ് പരത്താൻ ശ്രമിച്ചപ്പോൾ കാലം കാത്തുവെച്ച ക്രാന്തദർശിയായ ഗുരു ശംസുൽ ഉലമയുടെ കൽബിൽ ഖാലിക്കായ തമ്പുരാൻ ചേർത്തുവെച്ച നാമധേയം SKSSF. അതെ, പിറന്നു വീണ നന്മ ഒരു സമൂഹം നെഞ്ചേറ്റിയ 2.5 പതിറ്റാണ്ടിന്റെ സുവർണഗാഥ. വിദ്യാർത്ഥി യുവജനങ്ങൾക്കിടയിൽ ധർമ്മബോധത്തിന്റെ കരുത്തു പകർന്ന് വിദ്യാഭ്യാസ ലോകത്തെ നവജാലകങ്ങൾ തുറന്നുകൊടുത്ത് അരുതായ്മകൾക്കെതിരെ അതിരുകൾ ഭേദിക്കാത്ത പ്രതിരോധം തീർത്ത് ദേശത്തിന്റെ അശാന്തമായ വർത്തമാനത്തിൽ സ്നേഹസൗഹൃദങ്ങളുടെ ജാലിക തീർത്ത് കടൽ നിറഞ്ഞ കണ്ണുകളിൽ കുളിർ പകർന്ന സഹചാരിയായി ആർത്തിരമ്പി വരുന്ന ആദർശവൈരലികളുടെ കടലലകൾക്ക് മേലെ ആത്മബോധത്തിന്റെ കപ്പൽ പണിത് സമൂഹത്തിന്റെ പ്രയാണപഥങ്ങളിൽ ദിശാബോധവുമായി ഇതാ 25 ആണ്ടുകൾ. കാപട്യങ്ങൾ കനലുകൾ തീർത്ത കാലത്തിന്റെ കൈപ്പോർമകൾ മറക്കാതെ ഇനിയും നടക്കാൻ വഴിയേറെ ഉണ്ടെന്ന തിരിച്ചറിവോടെ പുതിയ സുപ്രഭാതങ്ങൾ സ്വപ്നം കണ്ട് ഈ സമർപ്പിത യൗവനം മുന്നോട്ട്. ഈ സേവനയാത്രയുടെ പുതിയൊരു ചരിത്രമിതാ ഇന്ന് സംഭവിക്കുകയാണ്. തൊട്ടടുത്ത നിമിഷം കഥ പറഞ്ഞോടുന്ന കടലുണ്ടിപ്പുഴയുടെ തീരത്തെ സ്നേഹവസന്തത്തിന്റെ പൂമരത്തണലായ പാണക്കാട്ടെ അഭിവന്ദ്യ താരം, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സായൂജ്യ സാരഥ്യം സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ SKSSFന്റെ ചരിത്ര പ്രഖ്യാപനം ഇതാ നടത്തുകയാണ്. മുത്തുനബിയുടെ പൈതൃക മുദ്ര ചാർത്തിയ ആ കൈകളിൽ നിന്നും കഴുകന്മാർ കട്ടെടുത്ത നോവോർമകൾ മറക്കാതെ ഇതാ ആ കൈകളിലെ പാരമ്പര്യം നെഞ്ചോട് ചേർത്ത് വെച്ച് ഞങ്ങൾ പറയുന്നു, അഭിവന്ദ്യരായ നായക, കാൽപ്പാന്ത കാലത്തോളം ഞങ്ങൾ ആ പാരമ്പര്യത്തെ നെഞ്ച് ചേർത്ത് വെക്കുകയാണ്. അങ്ങ് കരുത്തു പകർന്ന ഈ സംഘശക്തിയെ കവരാൻ ഇനിയൊരു കഴുകനുമാവില്ല. അതെ, നമ്മുടെ നായകന്റെ ആ ചരിത്ര പ്രഖ്യാപനത്തിന് ഈ വാദി തൊയ്ബ സാക്ഷിയാവുകയാണ്. 50,000 കൊള്ളാത്ത സ്റ്റേഡിയം ഗ്രൗണ്ടിൽ 5 ലക്ഷം പങ്കെടുത്തെന്ന് പറഞ്ഞ് ഗീബൽസിനെ തോൽപ്പിച്ച കാപട്യങ്ങൾക്ക് മുന്നിൽ പാതിരാ മുതൽ പേമാരി പോലെ ഒഴുകിയെത്തിയ സമസ്തയുടെ ഈ സാഗരപ്പരപ്പിന് മുന്നിൽ 60 ആഘോഷിക്കാൻ അവകാശികൾ ഞങ്ങളാണെന്ന് പ്രഖ്യാപിക്കുന്ന ഈ മഹാസമ്മേളന വേദിയിൽ SKSSFന്റെ ചരിത്ര പ്രഖ്യാപനം ഇതാ നടത്തുന്നു.